അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു അടിപൊളി പാടത്തിൻ്റെ ഒക്കെ ഒരു സൈഡായതുണ്ടോ, ഒരു നല്ലൊരു പ്ലേസിലാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മുടെ കറുപ്പും അതേപോലെ നമ്മുടെ പുല്ലിനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടോ ഇത് കണ്ടോ, എത്ര അടിപൊളി പ്ലേസാണെന്ന് നോക്കിക്കേ. നമ്മുടെ മാമനൊക്കെ ഇവിടെ നിന്നുണ്ട്. അത് നമ്മുടെ വരാലൊക്കെ അടിക്കുന്ന നല്ല പ്ലേസായിട്ട് നമ്മൾ ബെയ്റ്റ് ആയിട്ട് ഇടുന്ന ഇതാട്ടോ. ഇതാണ് നമ്മുടെ മണ്ണിര. കണ്ടോ ഗൈസ്, എത്ര ആക്റ്റീവാന്ന് നോക്കിക്കേ. അതുപോലെ നല്ല നീളമുള്ളതാട്ടോ. അതാണ് ചാടിയൊക്കെ പോകുന്നുണ്ട്. അതേപോലെ ആ കാണുന്ന സ്ഥലമാട്ടോ നമ്മുടെ കാത്ത കാക്കത്തുരുത്ത് ഗൈസ്. അവിടെയാണ് നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ വന്നേക്കുന്നത്. പക്ഷെ അത് നല്ല ദൂരമാണ്, ഇച്ചിരി അവിടെ ഇച്ചിരി ദൂരമുള്ളൂ കേട്ടോ ഗൈസ്. പക്ഷേ അത് അവിടെയാണ് കാക്കത്തുരുത്ത്. അവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലായിടത്തത്തെ കാക്കകൾ വന്ന് ഓരോരുത്തർ കൂടുന്നതാണ്. കാക്ക മാത്രമല്ല, കൊക്ക്, അതുപോലെ എല്ലാ ബേർഡ്സൊക്കെ ഫ്ലോ എന്താ ഫ്ലോക്കായിട്ട് ഇങ്ങനെ വന്ന് അവിടെ ചേരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഗൈസ്.
അങ്ങനെ ഗൈസ് നമ്മൾ കുറേ അതേ നമ്മുടെ മാമൻ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ചൂണ്ട. അപ്പോൾ അത് എടുത്ത് ഇട്ടിട്ടുണ്ട്, നല്ല ദൂരം അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ അടി അടിപൊളി പ്ലേസ് ആട്ടോ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യുക, എന്ത് മീനാണ് നമുക്ക് കിട്ടുന്നത് നോക്കാം. നല്ല ഭംഗിയേറിയ സ്ഥലം കേട്ടോ ഗൈസ് നമ്മുടെ കാക്കത്തുരുത്ത്. അങ്ങനെ നമ്മൾ ഇട്ടിട്ടിരിക്കുകയാണ്. നമ്മൾ ഈ പുല്ലിൻ്റെയൊക്കെ ഇടയ്ക്കാണ് ഇട്ടേക്കുന്നത്. അതിനെന്ന് വെച്ചാൽ പുല്ലിൻ്റെ അടിയിലൊക്കെ അടുത്തായിരിക്കും വലിയ മീനും ചെറിയ മീനൊക്കെ കാണുന്നത്. നമ്മളങ്ങനെ ഇട്ടിട്ട് വെയിറ്റ് ചെയ്യുവാണ്. എന്തോ മീനടിച്ച് പോയിട്ടോ ഗൈസ്. നമുക്കെന്തോ മീൻ അടിച്ച്, പക്ഷെ അത് പോയി, ഹുക്ക് വിട്ടുപോയി ഗൈസ്. നമുക്ക് ഇട്ട് മാ എന്നെ പറ്റിയെന്നറിയില്ല, മാമനിങ്ങനെ ഇട്ട് വെച്ചേക്കുവാണ്. ബീറ്റ് കൊണ്ടുപോയെന്നറിയില്ല. ഉടക്കിയോ ഗൈസ്? ഉടക്കിയെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ചെറുതായിട്ട് ഒരു ഉടക്കിയെന്ന് തോന്നി. പുല്ലിൻ്റെയൊക്കെ ഇടയ്ക്കിൻ്റെ സൂക്ഷിക്കണ്ടേന്ന് വെച്ചാൽ ഉടക്കാൻ ചാൻസസ് ഉണ്ട്. നല്ല ഉടക്കുന്ന സ്ഥലമാണ്. ഇനി നമ്മുടെ ആൻറ്റി ഇടുവാണ്.
അയ്യോ,
അപ്പോൾ നമുക്കത് നോക്കാം എന്നാ കിട്ടുന്നതെന്ന് കേട്ടോ. ആൻറ്റി അവിടെ തന്നെ പ്ലേസിൽ തന്നെ ഇട്ടേക്കുന്നത്. ഇത് ഗൈസ് നമ്മുടെ ആൻറ്റിക്ക് ഒരു ഇത് ഒരു കുഞ്ഞു വരാലിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വരാലിൻ്റെ കുഞ്ഞു വരാലുണ്ട്, നല്ല ക്യൂട്ടായ ചെറിയ വായും ടെയിലും ഒക്കെ ഉള്ളത് കണ്ടോ.
പൊളിച്ച് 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 പൊളിച്ച്.
ഒരു ക്യൂട്ട് വരാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് കണ്ടോ, നമ്മുടെ വരാൽ ഇവിടെ ഉണ്ട്. അടിപൊളി രസമുള്ള വരാലുണ്ട് ഗൈസ്. ഇത്രയും ചെറിയ വരാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അപ്പൊ ഇനി വരാനടിക്കുന്ന സമയമായി അല്ലേടാ?
നല്ല അടിപൊളി. അതിൻ്റെ കളറൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ, ചെറിയതാണ്. നമ്മളിത് നല്ല രസമുള്ള കാണാനൊക്കെ. നമ്മുടെ മണ്ണിരയിൽ വരാൽ ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് നമ്മൾ പിടിച്ചാ കണ്ടോ, നല്ല അടിപൊളി.
ഇട്ടേടാ ഇട്ടേടാ ഇട്ടേടാ. ഇങ്ങനെയൊക്കെ
വീഡിയോ എടുക്കുമ്പോഴാണ് ഭയങ്കര ഇതാകുന്നത്.
ഇനി നമ്മൾ അടുത്ത റൗണ്ട് ഇടുക കേട്ടോ. അവിടെ തന്നെ ഇട്ട് നോക്കുകയാണ് വേറെ വല്ല മീൻ അടിക്കുന്നുണ്ടോ എന്ന്. നമ്മൾ ആൻറ്റി തന്നെ ഇടുന്നത്. അത് നമ്മളാ പുല്ലിൻ്റെ ഇടയ്ക്ക് നല്ല മീൻ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഗൈസ്. അങ്ങനെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കുറേ നേരമായിട്ട്. ഒരു കുഴപ്പമില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മീനടിക്കുക, വേഗം അടിക്കുക, വേഗം അടിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു കുറുവ കിട്ടിയിട്ടുണ്ട്. ഒരു കുട്ടി കുറുവയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മുടെ പൂവാലൻ കുറുവ കേട്ടോ. അതിൻ്റെ വാല് കണ്ടോ, പ്രത്യേക വാലുള്ള കണ്ടോ വാല്. അതുപോലെ നല്ല ഹുക്കാണ് കേട്ടോ കയറിയേക്കുന്നത്. ചെറിയ ഹുക്കാണ്, ഞങ്ങൾ മീഡിയം സൈസ് ഹുക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഗൈസ് അവൻ അങ്ങോട്ട് അങ്ങോട്ട് റിലീസ് ചെയ്തേക്കാം. കിട്ടിയൊരു ആ അത്യാവശ്യം ചെറിയ ഈ കുറുവയൊക്കെ ഇത്രയും ഇനി ഈ സൈസ് അല്ല ഗൈസ്, നല്ല വലുതാകുന്ന കേട്ടോ കുറുവയൊക്കെ.
ഉം, അവർക്കല്ലേ എവിടെയാ എങ്ങനെയാണെന്നറിയാനേ.
നമുക്കങ്ങനെ കുറുവയുടെ ഹുക്ക് അങ്ങോട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി കവറിലോട്ട് അവനെ ഇട്ടേക്കാം. ഇനി അടുത്ത റൗണ്ട് നമുക്ക് ഇടാം കേട്ടോ. അതേപോലെ നമുക്കൊരു നല്ല പള്ളത്തി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കണ്ണിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി ഗൈസ്. കണ്ണിൻ്റെ ഒരു കളർ കണ്ടോ, ഒരു പ്രത്യേക ബ്ലൂ കളറുണ്ട് കേട്ടോ അതിൻ്റെ കണ്ണിന്. ഇത് കണ്ടോ, ഒരു അടിപൊളി ബ്ലൂ കളർ കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി. സാധാരണ പള്ളത്തിക്കൊക്കെ ഈ കളറില്ല കേട്ടോ. അതുപോലെ നല്ല രസമുള്ളൊരു കുഞ്ഞിപ്പള്ളത്തിയാണ്. അതുപോലെ സാധാരണ മഞ്ഞ കളറൊന്നും അല്ല കേട്ടോ. അതേപോലെ ഇത് നമ്മുടെ വെള്ളപ്പള്ളത്തി കേട്ടോ, മഞ്ഞപ്പള്ളത്തിയല്ല. സാധാരണ എല്ലായിടത്തും മഞ്ഞപ്പള്ളത്തിയാണ് കാണുന്നത്, പക്ഷേ ഇത് നമ്മുടെ വെള്ള കളറിലെ പള്ളത്തി കേട്ടോ. അപ്പോൾ നമ്മളവനെ അങ്ങോട്ട് ഹുക്ക് ഹുക്ക് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാ നമ്മുടെ മഞ്ഞ കളർ പള്ളത്തി കണ്ടോ. കളർ ഡിഫറൻസ് കണ്ടോ ഗൈസ്. ഒരേ ഇതായിരിക്കും, ഒരേ ഫാമിലി ആയിരിക്കും, പക്ഷേ കളർ രണ്ടും വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ ഈ രണ്ടും ഒരേ അടുത്ത് തന്നെയാണ് പിടിച്ചേക്കുന്നത് കണ്ടോ. അവൻ്റെ കണ്ണിൻ്റെ ഒരു കളർ വ്യത്യാസം കണ്ടോ, കണ്ണിൻ്റെ അവിടെ ഒരു ബ്ലൂ കളർ വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ മഞ്ഞ പള്ളത്തിൽ അവിടെ വരുന്നില്ല. നല്ല രസമുള്ളതല്ലേ, നല്ല ക്യൂട്ടാണ് നമ്മുടെ പള്ളത്തി. അതുപോലെ വറുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ പള്ളത്തിക്കുള്ളത് ഗൈസ്. ഇത് ചാടിക്കളിക്കുന്ന പള്ളത്തി ഗൈസ്. ഇനി നമുക്ക് നമ്മ നമ്മുടെ ഇര കണ്ടോ, നമ്മൾ ചിരട്ടയിൽ ഇര വെച്ച് ഈ ഇര വെച്ചാൽ നമ്മൾ പിടിച്ചത് തന്നെ. ഇത്രയും ചെറിയ മീനൊക്കെ പിടിക്കാൻ ഈസി ആട്ടോ. നമ്മുടെ ഇരയിൽ ഉറപ്പായിട്ട് അടിക്കുന്നതാണ് നമ്മൾ. അതേപോലെ നിങ്ങൾ നല്ല സ്പോട്ടിൽ പോയി നിൽക്കണം, അല്ലാതെ മീനില്ലാത്ത സ്പോട്ടിൽ പോയി നിന്നിട്ട് എന്നോട് പറയരുത് ഗൈസ് മീനൊന്നും കിട്ടിയില്ലെന്ന്. അതേപോലെ തന്നെ ഇതിൻ്റെ കണ്ണുകൾ ഒരു ആ വെള്ളപ്പള്ളത്തിൻ്റെ കണ്ണിനെ നിങ്ങൾ നോക്കിയുണ്ട്, അതിൻ്റെ അടിയിൽ ഇത് ഒരു കളർ അടിച്ച് വെച്ചേക്കുന്ന പോലെ ബ്ലൂ കളർ ഒരു തിളങ്ങുന്ന കണ്ടോ ഗൈസ്, ശ്രദ്ധിച്ച് നോക്കിയേ. പക്ഷേ ആ കളർ തന്നെ മഞ്ഞപ്പള്ളത്തിക്കില്ല. നിങ്ങൾ നല്ലതായിട്ട് നോക്കണം. ഞാൻ അത് പിടിക്കാൻ നല്ല പടപ്പാട്ടോ, ഞാനൊന്ന് നല്ലതായിട്ട് എഴുതി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് നോക്കിയറിയാം, മഞ്ഞ നമ്മുടെ വെള്ളപ്പള്ളത്തിൻ്റെ കണ്ണിൻ്റെ അവിടെ ബ്ലൂ കളർ കണ്ടോ, ഒരു വരച്ച് വിട്ടേക്കുന്ന കളർ അടിച്ചേക്കുന്ന പോലെ. പക്ഷെ മഞ്ഞപ്പള്ളത്തിക്ക് അതില്ല കേട്ടോ. ഇത് ഐലൈനറും കൊണ്ട് വരച്ച് വെച്ചേക്കുന്ന പോലെ തന്നെ അങ്ങോട്ട് ഇത് ഇരിക്കുന്നുണ്ടോ, നല്ല രസമായിട്ട് മേക്കപ്പ് ഇട്ടിട്ട് വന്നേക്കുന്നേ.
കണ്ടോ കളർ വ്യത്യാസം കണ്ടോ? നല്ല അടിപൊളി കളർ വ്യത്യാസമുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനെ ഇമാരുടെ കളർ വ്യത്യാസം ഇങ്ങനെ വരാനുള്ള കാരണം വെച്ചാൽ വല്ലതും അറിയാമെങ്കിലില്ലേ, ഇമാര് തോട്ടിലാണോ അങ്ങനെ? പക്ഷെ നമ്മൾ ഒരിടത്ത് തന്നെ പിടിച്ചേക്കുന്നത്. ഇങ്ങനെ വളരെ വ്യത്യാസം വരാനുള്ള നിങ്ങൾക്ക് വല്ലതും അറിയാമെങ്കിൽ നിങ്ങൾ പറയാട്ടോ. അതുപോലെ ഇത്ര നീളമുള്ള നമ്മൾ ബെയ്റ്റാട്ടോ യൂസ് ചെയ്തേക്കുന്നത്. കണ്ടോ ഒരു കളർ നോക്കിയുണ്ടോ? കണ്ണിനെ കണ്ടോ നിങ്ങൾ? നല്ലതായിട്ട് കാണാൻ പറ്റും, ഒരു ബ്ലൂ കളർ കണ്ണിന്. പക്ഷെ അതിൻ്റെ കണ്ടോ ഗൈസ് വ്യത്യാസം കണ്ടോ? പട നല്ല പടപ്പാട്ടോ നമ്മുടെ വള്ളത്തേക്ക് ഗൈസ്. ഇതാട്ടോ പള്ളത്തിൽ കണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി ഗൈസ്, ഇങ്ങനെ കളർ കണ്ടിട്ടുണ്ടോ? ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതാ ബ്ലൂ കളർ കണ്ടോ, രണ്ട് സൈഡും ഉണ്ട്, നല്ല രസമാണ് കാണാൻ ഗൈസ്. അത് അടിപൊളിയായിട്ട് അവൻ പടച്ച് പടച്ച് കൈ നിൽക്കുന്നില്ല, അത്യാവശ്യം നല്ല തന്നലും ഉണ്ട്. കണ്ടോ കണ്ണിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കേ, ഒരു ബ്ലൂ കളർ കണ്ടോ ഗൈസ്, ചെറുതായിട്ട് ലൈറ്റായിട്ട് അങ്ങോട്ട്. ഞാൻ നല്ല ഇത്ര നല്ലൊരു കളർ എങ്ങനെ വരാനുള്ള ചാൻസസ്, ഇത് വെറൈറ്റിയാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. നല്ല പടപ്പാണ്, നല്ല രസം. ഹുക്കും കറക്റ്റായിട്ട്, ചെറിയ ഹുക്കായതുകൊണ്ട് നല്ല അങ്ങോട്ട് കയറി അങ്ങോട്ട് വായിൽ കറക്റ്റായിട്ട് ഹുക്ക്, അങ്ങനെ ചാടിയും പോകത്തില്ല. പക്ഷേ നമ്മുടെ ബെയ്റ്റൊക്കെ അങ്ങോട്ട് വേഗം തീർത്ത് കളയുന്നതാട്ടോ നമ്മുടെ പള്ളത്തി. നമ്മുടെ വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇട്ട പള്ളത്തി മാത്രം ചാടിക്കയറി ആദ്യം പിടിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എല്ലാ മീനും ചാൻസ് കിട്ടുന്നത്. അതുപോലെ നമ്മുടെ പള്ളത്തി നല്ല ടേസ്റ്റുള്ള മീനാണ് പള്ളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. കണ്ടോ രണ്ട് പള്ളത്തിയും ഇതാണ്. അതുപോലെ നമ്മൾ അടുത്ത റൗണ്ടിലോട്ട് അങ്ങോട്ട് കടന്നിരിക്കുന്നു. നമുക്ക് എന്ത് മീനാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അതേപോലെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, എന്തെങ്കിലും അടിക്കുമെന്ന് നോക്കാം. നമുക്ക് കുറേ നേരത്തെ വെയിറ്റിംഗ് ആണ്. അത്യാവശ്യം നല്ല പൊള്ളുന്ന വെയിലുണ്ട് ചെറുതായിട്ട് ഗൈസ്. നമ്മുടെ അങ്ങോട്ട് സൂര്യനൊന്നും മയങ്ങിയിട്ടില്ല, അതുകൊണ്ട് നല്ല ചൂട് വെയിലുണ്ട്. നമുക്ക് എന്നാ കിട്ടുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വല്ലതും കിട്ടിയാൽ മതിയായിരുന്നു. അടിച്ചിട്ട് അടിച്ചടിച്ച് അടിച്ചടിച്ച് ആ അടിപൊളി ഒരു മഞ്ഞ പള്ളത്തി കേട്ടോ, മഞ്ഞ കളറ് സൂപ്പർ ഒരു പള്ളത്തി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആൻറ്റിക്ക് നല്ല ലക്കാട്ടോ ഇന്ന്. അടിപൊളിയായിട്ട് നല്ലത് സൂപ്പർ ഒരു പള്ളത്തിയാണ് കിട്ടിയേക്കുന്നത്. നല്ല പ്ലേസാണ്. അടുത്ത ഗൈസ് ഞാൻ അടു അടുപ്പിച്ച് കാണിക്കുന്നത് കേട്ടോ. ആ ഇതിൻ്റെ കണ്ണിന് ബ്ലൂ കളറുണ്ട് കേട്ടോ ഗൈസ്, ഇതേ കണ്ടോ അതിൻ്റെ കണ്ണിന് ബ്ലൂ കളറുണ്ട്. അതുപോലെ ഈ കാണുന്ന കേട്ടോ, ഇത് വെള്ളം നമ്മുടെ പൊന്തിന് യൂസ് ചെയ്യുന്ന കേട്ടോ ഗൈസ്, നമ്മൾ പൊങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇത്. അതുപോലെ നമ്മളിത് ഇതിനും കൂടെ റിലീസ് ചെയ്ത് അങ്ങോട്ട് കവറിലോട്ട് ഇടാൻ പോവാണ്. ഇന്ന് ആൻറ്റിക്കാണ് ലക്ക്, വരാലും അതുപോലെ പള്ളത്തേക്ക് ആൻറ്റിക്കാണ് കിട്ടുന്നത് കേട്ടോ. നമുക്കൊന്നും കിട്ടിയില്ല ഇത്ര നേരം കൊണ്ട്. അതുപോലെ നമ്മുടെ ആൻറ്റിക്ക് എല്ലാ ടൈപ്പും മീൻ കിട്ടും കേട്ടോ. ഭയങ്കര ലക്കാട്ടോ, ആർക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ആൻറ്റിക്ക് ഉറപ്പായിട്ട് മീൻ കിട്ടും കേട്ടോ. അതേപോലെ നമ്മുടെ ഹുക്ക് അങ്ങോട്ട് റിലീസ് ചെയ്ത് അങ്ങോട്ട് വിടുക കേട്ടോ നമ്മുടെ പള്ളത്തിയുടെ. അതേപോലെ വൈകുന്നേരം ആകുമ്പോൾ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു കാക്കത്തുരുത്തിനെ കുറിച്ച്. അതുപോലെ കാക്ക ഇങ്ങനെ അങ്ങോട്ട് പറന്ന് പോകുന്നുണ്ടോ, എത്ര ലക്ഷക്കണക്കിന് കാക്കയാട്ടോ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പറന്ന് പോകുന്നത്. ഇതുണ്ടോ നാല് സൈഡിലോട്ട് അങ്ങോട്ട് പറന്ന് പറന്ന് അങ്ങോട്ട് പോവുക.
കണ്ടോ എന്നെ വൈബ് ഇത് കണ്ടോ ഗൈസ്. ആകാശത്തോട്ട് നോക്കിയാൽ മൊത്തം കറുത്ത കാക്കകൾ മാത്രമേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊക്കുകളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. പക്ഷെ ഇന്ന് നമുക്ക് കൊക്കൊന്നും കാണാൻ പറ്റിയില്ല. ഇഷ്ടം പോലെ കാക്കകൾ. അതുപോലെ നല്ല രസമല്ലേ ഇതൊക്കെ ഗൈസ്. ആ ഈവനിങ് ടൈം ആ സൂര്യനൊക്കെ അങ്ങോട്ട് അസ്തമിക്കുന്ന സമയത്ത് നല്ല രസമായിരിക്കും ഈ കാക്കയൊക്കെ ഇങ്ങനെ പോകുന്നത്.
വരുവാണോ അപ്പം അത്? ആ, അവർ വരുവാ അല്ലേ?
ഒന്നും രണ്ടൊന്നും അല്ല കേട്ടോ ഗൈസ്, ലക്ഷങ്ങൾ കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതലുണ്ട്. അങ്ങ് അങ്ങോട്ട് പറന്ന് പോകണേ. നമ്മുടെ പിറവം എല്ലായിടത്തോട്ടും അങ്ങോട്ട് പറന്ന് പോകണേ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ലതായിട്ട് പറന്ന് പറന്ന് അങ്ങോട്ട് ഇതുണ്ടോ നമുക്ക് ഇത് കണ്ടോ, എൻ്റെ ദൈവമേ, ഇത്രയും കാക്കകൾ ഗൈസ്.
പിന്നെ.
നമ്മുടെ നമ്മുടെ തേനീച്ച കൂടെ അങ്ങോട്ട് ഇങ്ങനെ പറന്ന് പോകുന്നതല്ലേ നമ്മുടെ കാക്കകൾ. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുമെന്ന് തോന്നുന്നല്ലോ ഗൈസ്. നല്ല രസമാട്ടോ കാണുന്നത്. നമ്മുടെ സൂര്യനൊക്കെ അസ്തമിച്ചുകൊണ്ട് നല്ല രസമാണ്. നിങ്ങളിവിടെ ഒരിക്കലെങ്കിലും വന്ന് വിസിറ്റ് ചെയ്തൊന്ന് കാണേണ്ട പ്ലേസ് ആട്ടോ. ഒരു രക്ഷയില്ല ഗൈസ്. നല്ല ഇതേ ഞാൻ പറഞ്ഞ തേനീച്ച കൂട്ടങ്ങളെ പോലെ അങ്ങ് പറന്ന് നടക്കുവാ നമ്മുടെ കാക്ക ഗൈസ്. അപ്പോൾ ഒരു വേറെ വീഡിയോ ഞാൻ വേഗം വരാം ഗൈസ്. Bye, see you.